എന്നാടാ അവർക്ക് തിന്നേ? ഹായ്, ഞാനേ ടൗണിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ചോറുണ്ണാൻ നോക്കിയപ്പം കറി ഒന്നും വെച്ചിട്ടല്ല പോയത്. മീൻ വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ട്, വേറെ പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. അപ്പം ഒരു നല്ല ചാറുകറി ഉണ്ടാക്കാം. ചാറാണോന്ന് ചോദിച്ചാൽ വലി ഒരുപാട് ചാറല്ല, ഒരു പെരളം പോലെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം മീനൊന്നും ഇല്ലേലും കഴിക്കാം, പിന്നെ വേറെ കറികളൊന്നും ഇല്ലേലും ഒരു അച്ചാറും ആ കറിയുണ്ടെങ്കിൽ സൂപ്പറാണ്. ഇനി ആ കറി തന്നെയാണേലും ജോജിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. മധുരം ഇഷ്ടമില്ലാത്ത ഒരാൾ ഒരു ബോക്സിനകത്ത് ക്രീം കേക്കുമായിട്ടിരുന്ന് കഴിക്കുക. അപ്പോൾ അത് നോക്കുവോ ഇത് ചെയ്യുമോ എന്നാണ്. ഞാൻ പിന്നെ രാവിലെ ധൃതി വെച്ചിട്ട് അത്യാവശ്യം ടൗണിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ടൗണിന് പോയി. അപ്പം കറിയൊന്നും ചോറൊക്കെ വെച്ച് വെച്ചിട്ട് പോയി, കറി വെച്ചില്ല. അപ്പോൾ വരുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാം ഫ്രിഡ്ജിലൊക്കെ ഇരിപ്പുണ്ട്, തട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അന്നപ്പം കുറച്ച് ലേറ്റായി പോയി. അന്നേരത്തിന് ഇതാണ്ട് ഒരു ബോക്സ് കേക്കാണ് ഇരുന്നിട്ട് സ്പൂണ് വെച്ച് കോരി തിന്നുകൊണ്ടിരിക്കുന്നത്. നടക്കട്ടെ, അവൻ പഞ്ചസാര അവന് കഴിക്കാൻ പാടില്ല, പക്ഷെ പഞ്ചസാര ഇഷ്ടം പോലെ കഴിക്കുന്നുമുണ്ട്. അപ്പം നമുക്ക് ആ കറി എന്നാന്ന് പറഞ്ഞല്ലോ അല്ലേ, നമ്മളൊരു വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. വെണ്ടയ്ക്ക തക്കാളിക്കായൊക്കെ കൂട്ടിയിട്ടൊരു മപ്പാസ് പോലൊരു കറി, കുറച്ച് മസാലപ്പൊടിയൊക്കെ ചേർത്ത്, പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണേ. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് പാത്രം വെച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഭയങ്കര ഛർദിയും ഭയങ്കര കുഴപ്പങ്ങളുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് അമ്മച്ചി ജോലിക്ക് പോകുന്ന ആളായതുകൊണ്ട് തന്നെ വീട്ടിലങ്ങനെ ബാക്കി എൻ്റെ ഇളയത്തുങ്ങളാണുള്ളതെല്ലാം, എല്ലാവരും സ്കൂളിലൊക്കെ പോകും, ഞാൻ മാത്രമേ കാണുള്ളൂ. അപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ രണ്ട് ചേച്ചിമാരുണ്ട്, സജിനി ചേച്ചിയും ഗിരി ചേച്ചിയും. അവരാണ് എപ്പോഴും എനിക്ക് കൂട്ട്. അപ്പോൾ ഈ എൻ്റെ ടേസ്റ്റൊക്കെ എന്ന് പറയുന്ന ആ സമയത്ത് എനിക്ക് അവരൊരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി തരുമായിരുന്നു. കറിയൊക്കെ ആണെങ്കിലും അവരുടെ കറിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അവർ വെറുതെ ഒരു മുളക് പൊട്ടിച്ച് തന്നാൽ തന്നെ സജിനി ചേച്ചിയോ ഗിരി ചേച്ചിയോ പൊട്ടിച്ച് തന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. ഗിരി ചേച്ചി ഒരു വത്തലമുളകും ഉള്ളിയും എല്ലാം കൂടെ ചുട്ടിട്ടാണോ അതോ ചീനിച്ചട്ടി വെച്ചിട്ടാണോ എന്നറിയത്തില്ല, എങ്ങനെയോ ഒരു ഉടച്ചു തരും, ഭയങ്കര ടേസ്റ്റാണ് ആ മുളകിന്. അതുപോലെ സജിനി ചേച്ചി വെക്കുന്ന കറികൾ, അതൊക്കെ എൻ്റെ ടേസ്റ്റ്. അപ്പോൾ അവരിങ്ങനെ ഒരു കറി വെക്കുമായിരുന്നു. ഞാനത് കണ്ടിട്ട് അത് കൂട്ടിയതിൻ്റെ ഓർമ്മയ്ക്ക് പിന്നെ ഞാൻ ആ എനിക്ക് ആ കറി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഞാൻ സ്ഥിരം ആ കറി ഉണ്ടാക്കും. നമുക്ക് എണ്ണ ഒഴിക്കാം. ഈ കറി വെക്കുമ്പോൾ എണ്ണ ഈ വെണ്ടയ്ക്കായ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, വെണ്ടയ്ക്കായ്ക്ക് ഒരു വഴുവഴുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കറിക്ക് അങ്ങനെ വഴുവഴുക്കലൊന്നും ഉണ്ടാകത്തില്ല. വെണ്ടയ്ക്ക കറിക്ക് വഴുവഴുപ്പ് പോകുന്നിടം വരെ നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കും, എന്നിട്ടാണ് ഈ കറി വെക്കുന്നത്. എന്നാണേലും ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ ചില സമയത്ത് നമുക്ക് ഫുഡിനൊക്കെ ഫുഡൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ കിട്ടിയ ചില ടേസ്റ്റുകൾ നമ്മുടെ വായിലങ്ങ് നിൽക്കും.
അത് ഉണ്ടാക്കി തന്നവരുടെ കാര്യവും നമ്മൾ മറന്നു പോകത്തില്ല. പിന്നെ എനിക്കെപ്പോഴും എൻ്റെ ഈ ഇവിടുത്തെ ഈ ഈ ടൗൺ സൈഡിലെ അയൽവക്കം പോലൊന്നുമല്ല നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് എൻ്റെ വീടിൻ്റെ അവിടുത്തെ എൻ്റെ വീടിൻ്റെ അവിടുത്തെ അയൽവക്കം എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോഴും ഇങ്ങനെ ഓടി എല്ലാ വീട് വഴി ഇങ്ങനെ ഓടി ഓടി വട്ടം കയറി ഇറങ്ങി നടക്കുന്നതായിരുന്നു. ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ മിക്കവാറും അപ്പുറത്തെ വീട്ടിൽ കാണും, അവിടെ ഇല്ലെങ്കിൽ ഇപ്പുറത്ത് കാണും. അങ്ങനെ ഒരു ഇതാണ്. എല്ലാവരും കൂടെ വൈകുന്നേരം ഒരു തോട്ടത്തിലോട്ടിറങ്ങിയിരുന്ന ഒരു വർത്താനം പറച്ചിലും ഭയങ്കര രസമായിരുന്നു. ഇപ്പം ഇപ്പം എല്ലാവരും മതിൽ കെട്ടി കെട്ടി എല്ലാവരും ഓരോരോ വീടിനകത്തായി എന്നേ ഉള്ളൂ. പക്ഷെ പണ്ട പണ്ടത്തെ ഒരു രസം എന്നാന്ന് ചോദിച്ചാൽ ആ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. ഒരു സാറ്റ് കളിക്കാനോ എന്തിനു പോയാലും എല്ലാവരും കാണും. വൈകുന്നേരം തോട്ടിൽ പോകുന്നത് എല്ലാവരും കൂടെ ഒന്നിച്ച്, പുല്ലിന് പോയാൽ അതിന് പോകുന്ന ഒന്നിച്ച്. അപ്പോൾ ഇവർ ഈ പുല്ലിനൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമായിരിക്കും. അപ്പോൾ അവർക്ക് എന്നെ വീട്ടിൽ തന്നെ ഇരുത്തിയിട്ട് പോകാൻ പേടിയാണ്. അപ്പോൾ ഇതുങ്ങൾ എന്നെയും കൊണ്ടുപോകും. ഒരു കർക്കത്തിയൊക്കെ കയ്യിൽ തന്നിട്ട്, ഇരുമ്പിൻ്റെ എന്തെങ്കിലും കൈ വേണമെന്നാണല്ലോ പറയുന്നത് ഈ ഗർഭിണികൾക്ക്. അപ്പോൾ ഒരു കത്തിയും കയ്യിൽ തന്ന് എൻ്റെ എന്നേലും ഒരു ഇരുമ്പിൻ്റെ സാധനം കയ്യിൽ തന്നിട്ട് എന്നെയും കൂടെ കൊണ്ടുപോകും ഒരു പുല്ലിന് പോകുന്നിടത്തൊക്കെ. അങ്ങനെ ഇവരുടെ പുറകെ നടന്നിട്ടാണ് ഞാൻ സമയം തികച്ചത്. ഭയങ്കര നല്ല സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പം നമുക്ക് ആദ്യം കടുക് പൊട്ടി. ഈ കടുക് പൊട്ടി ആദ്യം പൊട്ടിച്ചെന്നാന്ന് ചോദിച്ചാൽ, ഉണ്ടാക്കി ലാസ്റ്റ് കടുക് പൊട്ടിക്കുന്ന പരിപാടിയൊന്നും ഈ കറിക്കില്ല. ഇതെല്ലാം എളുപ്പപ്പണിയുള്ള കറിയാണ്. നോയമ്പായതുകൊണ്ട് നോയമ്പിൽ നമുക്കിപ്പോൾ മീനും ഇറച്ചി ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചോറുണ്ണാം. അത് ഇന്നിവിടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്നിവിടെ എന്നാടാ റേഷനരിച്ചോറുണ്ട്. റേഷനരിച്ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതിൻ്റെ കൂടി അത് ഈ ബിരിയാണി ചോറ് പോലെ ഇരിക്കുന്നു. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മളിതിനകത്തോട്ട് വെണ്ടയ്ക്ക ഇടും. വെണ്ടയ്ക്ക കുറച്ച് നേരം എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വഴറ്റുമ്പോഴത്തേക്കും അതിൻ്റെ ഇഴുക്കലൊക്കെ പോയി കിട്ടും. സവാള ഇട്ട കൂട്ടത്തിൽ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടായിരുന്നു കേട്ടോ. മുളകൊക്കെ അവനവൻ്റെ എരിവിനനുസരിച്ചൊക്കെ ഇടണം. എല്ലാ സാധനവും കയറിയും കുറഞ്ഞും ഒക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ഇടുന്നതാണ് എപ്പോഴും നല്ലത്. ഒരാളുടെ നാവിൻ്റെ ടേസ്റ്റ് ആയിരിക്കുകയില്ല വേറൊരാൾക്ക്. വെണ്ടയ്ക്ക ഈ നൂല് വലിയുന്ന പോലുള്ളത് മാറും. അതുവരെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടിങ്ങനെ വഴറ്റണം. അപ്പോൾ ഈ നൂല് വലിയുന്ന പരുവമൊക്കെ മാറിയിട്ട് നല്ല മൊരിഞ്ഞ് വരും. എന്നിട്ടായി കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമ്മൾ തക്കാളി ചേർക്കുക. ജേസൺ എന്നോട് എപ്പോഴും പറയും ഈ സൈഡിൽ നിന്ന് ഇടണം, പക്ഷേ എനിക്കെപ്പോഴും ഈ കൈയാണ് വാങ്ങും. അപ്പം ഞാൻ അങ്ങനെ ഇടും. അപ്പം തക്കാളിക്ക് കൂടി ചേർത്തു. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമ്മളിതിനകത്തോട്ട് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
എന്നിട്ട് വഴറ്റുക. നന്നായി വഴണ്ട് വരണം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പം നല്ലോണം ഒരു ചൂടാകുമ്പോൾ അതിൻ്റെ ആ ഇഴുക്കലൊക്കെ പോയി കിട്ടും. ഞാനിതിനകത്തോട്ട് കുറച്ചൊരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണേ. കറിക്കൊരു ഈ വഴറ്റുമ്പം കാണാനൊരു ഭംഗി വേണ്ടേ? കാണാനൊരു ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താൽ പെട്ടെന്ന് നമ്മൾ വഴറ്റുന്ന സാധനം വഴണ്ട് വഴണ്ട് കിട്ടും. ഇത് ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടുള്ള കറിയല്ല കേട്ടോ. ഒരുപാട് മസാലയൊന്നും ചേർക്കാതെ ഒരു ലൈറ്റായിട്ട് മസാല ചേർത്താൽ മതി. ഈ കറിയും വെച്ച് എളുപ്പത്തിൽ ഞാനൊരു തോരനും കൂടെ തട്ടിക്കൂട്ടി. പിന്നെ മീൻ വേണേ വറക്കാം. മീൻ ഞാൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയാൽ സൂപ്പർ ഊണും. നോയമ്പാണ് കേട്ടോ ശരിക്കും. അതുകൊണ്ട് നോയമ്പെടുക്കുന്നവർക്ക് ഈ കറികളൊക്കെ കൂട്ടിയാ ഉണ്ണാം, മീൻ കൂട്ടണം എന്നില്ല. ഇപ്പോഴത്തെ സവാളയ്ക്ക് നല്ല ഈ നീലക്കാച്ചിൽ പറിക്കുന്നതിൻ്റെ ഒരു കളറാണ്, നല്ല വയലറ്റ് കളർ സവാളയാണ് കിട്ടുന്നത്. പക്ഷേ ഭയങ്കര വിലയാണ് കേട്ടോ സവാളയ്ക്ക്. എൺപത്തഞ്ച് രൂപയോ എൺപത്തി മൂന്ന് രൂപയൊക്കെയാണ്. ഇതിനകത്തൊരു സാധനം മിസ്സാ. എന്നാ ജയ്സ?
കറിവേപ്പില കറിവേപ്പില.
ഏ കഴിഞ്ഞ ദിവസത്തെ കറിക്ക് ഞാൻ ചോദിച്ചത് കൊണ്ടല്ലേ നിനക്കത് ഓർമ്മ വന്നേ. അപ്പം ഞാൻ കറിവേപ്പില എടുത്തിട്ടെ. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇത് നല്ല പച്ച കറിവേപ്പില കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ജെയ്സൺ കാഞ്ഞിരപ്പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാഞ്ഞിരപ്പള്ളിക്ക് പോയിട്ട് വന്നപ്പം നിഷ കൊടുത്തു വിട്ടതാണ് കറിവേപ്പില. അന്ന് നമ്മുടെ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ അപ്പാപ്പൻ്റെ വീട്ടിൽ പോയിട്ട് കറിവേപ്പിലയൊക്കെ പറിച്ചില്ലേ, അപ്പോൾ അവിടെ പോയി പറിച്ച കറിവേപ്പിലയാണ്. ഞാൻ ഇന്ന് അവിടെ പോയി കറിവേപ്പിലയൊക്കെ പറിക്കാൻ ഇനി ഒന്നുകൂടെ പോകണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പം ജെയ്സൺ കാഞ്ഞിരപ്പള്ളിക്ക് പോയപ്പം നിഷ കൊടുത്തു വിട്ട കറിവേപ്പിലയാണ്. ഇപ്പം കണ്ടോ ആ വെണ്ടയ്ക്കയുടെ ഇഴുക്കലൊക്കെ പോയ കണ്ടോ, ആ നൂല് വലിയുന്ന ഭാഗമൊക്കെ പോയി വെണ്ടയ്ക്ക നല്ല വഴണ്ട് വരുന്നുണ്ട് ഉണ്ടോ. അപ്പം നൂല് വലിയുന്നേ ഇല്ല. ഇട്ടപ്പം ഭയങ്കര നൂല് വലിച്ചിലല്ലായിരുന്നു. ഇതിവിടെ ഇരുന്നൊന്ന് വഴലട്ടെ. ഈ ഷോളൊക്കെ ഇട്ടിട്ടിരുന്ന് ഞാനങ്ങനെ വലിയ കുക്ക് ചെയ്യാറൊന്നുമില്ല. എന്നും എന്നേലും ഒരു ടോപ്പ് എടുത്തിട്ട് കുക്ക് ചെയ്താണ് പതിവ്. ഇന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഈ കറുപ്പും ബ്ലാക്കും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, കറുപ്പും ബ്ലാക്കും അല്ലല്ലോടെ എന്നാ, എനിക്ക് ബ്ലാക്കും റെഡും കൂടെ ഭയങ്കര ഇഷ്ടമാണ്. ആ എനിക്ക് ബ്ലാക്കും റെഡും കൂടെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ അത് സ്ക്രീനിൽ കണ്ടാലും നല്ലതായിരിക്കുമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അങ്ങനെ തന്നെ ഇട്ടുകൊണ്ടിരുന്നു ഞാൻ. നല്ല രസമല്ലേ റെഡും ബ്ലാക്കും കൂടെ. അത് ആ റെഡും ബ്ലാക്കും സാരി ഉടുക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് റെഡും ബ്ലാക്കും.
പിന്നെ ഈ കറിക്ക് അധികം വലിയ പണിയുള്ള കറിയൊന്നുമല്ല, എളുപ്പം കരിഞ്ഞ് വെച്ച് തേങ്ങാപ്പാലും പിഴിഞ്ഞ് വെച്ചാൽ എളുപ്പമുള്ള കറിയാണ്. ഇനി നമുക്കൊരു മൂന്നാലഞ്ച് മിനിറ്റ് ഇത് നമുക്ക് മൂടി വെക്കാവേ. അപ്പോഴത്തേക്ക് ഇതൊന്ന് നല്ല വഴണ്ട് കിട്ടും. ഇപ്പം വഴണ്ടിട്ടുണ്ട്, എന്നാലും ഒരു ഒന്ന് ഒതുങ്ങിയില്ലല്ലോ. എങ്ങനെയാടാ ഒതു ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ എന്നാന്ന് മനസ്സിലായോ? ക്വാണ്ടിറ്റി കുറച്ച് കുറഞ്ഞ് കുഞ്ഞിയാവും. നമുക്ക് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റ് ആയല്ലോ. ഇവിടുന്നായിരുന്നോ തുറക്കണ്ടേ? ഇപ്പുറത്തൊന്ന് തുറക്കണമായിരുന്നു. ശരിക്കും എനിക്ക് തുറക്കുന്ന കാര്യമൊക്കെ വരുമ്പോൾ പേടിയാണ്. അവൻ എപ്പോഴും പറയും ഈ കൈ കൊണ്ട് ചെയ്യണമെന്ന്. തവി പിടിച്ച അടപ്പും കൂടി ഈ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എനിക്കെല്ലാ കറിക്കകത്തും തക്കാളി ഇടുകയും വേണം, എന്നാൽ തക്കാളി നല്ല വഴണ്ട് കിട്ടുകയും വേണം. തക്കാളി ഇതിനകത്തുണ്ടെന്ന് കാണരുത്, അതുപോലെ ആവണം. ഇപ്പം ഇതേണ്ട വെണ്ടയ്ക്കയുടെ ഇഴുക്കലെല്ലാം പോയിട്ടുണ്ടേ. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ മസാല ചേർക്കും, തേങ്ങാപ്പാലൊഴിക്കും, ഒന്ന് ചൂടാക്കും, കറി റെഡി ഗോ. മറ്റേ എന്നാ ഉർവശി പറയുന്ന പോലെ ലിറ്റിൽ മല്ലിപ്പൊടി, ലിറ്റിൽ കടുകൂടി, കടുകൂടി അല്ലല്ലോ എന്നാ, ലിറ്റിൽ മല്ലിപ്പൊടി, ലിറ്റിൽ മുളക് പൊടി, കടുകൂറ കടുകൂറ കടുകൂറ, കറി ready go. Cooking cooking ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ മസിൽ പിടിച്ച് കുക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ബോറടിക്കും. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ്, പ്രധാന പെണ്ണുങ്ങളുടെ പ്രധാന പ്രശ്നം എന്നറിയാം, അവർ മാത്രം അടുക്കളയിൽ കിടന്നിങ്ങനെ കുക്ക് ചെയ്ത് ബോറടിച്ച് അടുക്കളയായിട്ടിരിക്കും. അതുകൊണ്ടാണ് അവർ കുക്ക് ചെയ്യാൻ മടിക്കുന്നത്, അടുക്കള മടിക്കുന്നത്. ആ സമയം എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യാൻ പറ്റിയാൽ ചെയ്യും. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇതിനകത്ത് അധികം മസാലയുള്ള കറികളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ചിക്കൻ മസാല ചേർക്കും. ഒരു പേരിന് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇനി കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. എനിക്കൊന്നിനും സ്പൂണളവൊന്നുമില്ല, ഞാനെല്ലാം കൈകൊണ്ട് കൈ പെറുക്കി വേഗം വേഗം ഇട്ട് കറി റെഡി ഗോ എന്ന് പറയുന്ന ആളാണ്. ഒരു ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ ഉണ്ടാവും. അല്ല അയ്യോ നേരാ, എത്രയുണ്ടാടാ ഇന്ന്? ഇപ്പം ഞാനിട്ട മസാലപ്പൊടി എന്തേരം ഉണ്ട്?
രണ്ട് മൂന്ന്.
അല്ല, അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ടേ. അതെല്ലാം കൂടെ ഒന്ന് വഴറ്റുക. ഇപ്പം ഈ പൊടിയെല്ലാം കൂടെ ഇപ്പം ഇതിനകത്ത് നമ്മളെന്നാ കുറച്ച് മസാലപ്പൊടി ചേർത്തു, ഏതെങ്കിലും ഒരു ചിക്കൻ മസാല കുറച്ച് ചേർത്തു, കുരുമുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തു, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്തു. പിന്നെന്തുവാ ചേർത്തേ? ആ മസാല, ഈ നമ്മൾ ഈ മസാല കൂട്ടെല്ലാം കൂടെ മേടിച്ചിട്ട് പൊടിച്ച് വെക്കുമല്ലോ, അങ്ങനെ പൊടിച്ച് വെക്കുന്ന മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്തു. ഇത്രയും ചേർക്കുക, തേങ്ങാപ്പാൽ ചേർക്കുക, കറി റെഡി.
ഇതിപ്പോൾ ഒരു കപ്പ് ഒരു കപ്പ് നിറച്ചില്ല തേങ്ങാപ്പാലുണ്ട്. തേങ്ങാപ്പാലൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. കറിയുടെ കൊഴുപ്പിനനുസരിച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർക്കാം. ആണോന്ന് ജോജിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ജോജിക്കിത് ജോജിക്ക് പക്ഷേ ഈ റേഷൻ അരി ചോറ് വലിയ ഇഷ്ടമല്ല. അവന് ഈ മറ്റേ അവൻ പറയുന്നത് എന്നാ വരയുള്ള ചോറ് വേണമെന്ന്. അവന് റേഷൻ അരി ചോറിനോട് വലിയ താല്പര്യം. പക്ഷേ എനിക്കും ജെയ്സനും റേഷൻ അരി ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ജെയ്സൺ കാഞ്ഞിരപ്പള്ളിയിലോട്ട് വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്ത് തന്നെ നിഷയോട് ഇവിടുന്നേ പറയും, ആൻറ്റി ചാക്കരിച്ചോറ് വെച്ച് വെച്ചിട്ടുണ്ടോ, ചാക്കരിച്ചോറ് വെച്ച് വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പം ഇവൻ ചെല്ലുമ്പോഴത്തേക്ക് അവള് ആ പറഞ്ഞില്ലേലും അവളുണ്ടാക്കി വെക്കും, പറയേണ്ട കാര്യമൊന്നുമില്ല.
പറയൊന്നും വേണ്ട.
ഇവൻ ചെല്ലുമ്പോഴത്തേന് അവൾ എവിടുന്നേലും ചാക്കരി ഉണ്ടാക്കി ചോറും വെച്ച്. ജെയ്സനെ ഭയങ്കര ഫുഡിൻ്റെ ആളാണ്. എന്ന് പറഞ്ഞാൽ എരിവുള്ള എന്നാ ടേസ്റ്റ് ഐറ്റം കിട്ടിയാലും ജെയ്സന് വേണം. ജെയ്സനെ ഫുഡ് കഴിപ്പിക്കാൻ നമുക്ക് ഒരു പാടുമില്ലായിരുന്നു. അതിന് സജിനി ചേച്ചി എപ്പോഴും പറയും, സജിനി ചേച്ചിയാണ് ഇവന് വാരി കൊടുത്തേ. അപ്പം ഇവനുണ്ടാകുന്നിടം വരെ അവരാണ് എന്നെ കൊണ്ടു നടന്നത്. ഇവനുണ്ടായി കഴിഞ്ഞിട്ട് ഇവനെ എടുത്തുകൊണ്ട് നടന്നതും സജിനി ചേച്ചിയാണ്. സജിനി ചേച്ചി ഇവനെ തൂക്കി ഒരു കാടി ബക്കറ്റ് ഒരു കയ്യിലും ഇവനെ ഒരു എളിയിലുമായിട്ട്, ഇവന് ഭയങ്കര വണ്ണമായിരുന്നു. ഇവൻ്റെ ഈ വണ്ണത്തിന് ഇവനെ എടുത്തുകൊണ്ട് നടന്നത് മുഴുവൻ സജിനി ചേച്ചിയാണ്. ഈ ഒരു ബക്ക ഈ ബക്കറ്റും ഒരു കയ്യിൽ ഇവനെ ആയിട്ട് പോകുമ്പോൾ ആ റേഷൻ കടയിൽ പോണേലും അവനെയും കൊണ്ട് പോകുമായിരുന്നു. ഈ വലിയ എന്നാ എട്ട് മാസം ഉള്ളപ്പം പത്ത് കിലോ എങ്ങാണ്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അത്രയ്ക്ക് വണ്ണമായിരുന്നു. എന്നാ കിട്ടിയാലും തിന്നോളൂ. അപ്പോൾ സജിനി ചേച്ചി രാവിലെ പുല്ലൊക്കെ പറിച്ചിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും പഴങ്കഞ്ഞിയും എന്നേലൊക്കെ കഴിക്കുന്ന സമയത്ത് ഇവൻ കിടന്നവൻ ബഹളം വെച്ചുകൊണ്ടിരിക്കും. ഒന്നെങ്കിൽ എൻ്റെ കയ്യിലിരുന്നല്ല നിലത്ത് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും. അവിടെ വലിയ തിണ്ണയാണ് സജിനി ചേച്ചിയൊക്കെ അവിടുത്തെ തിണ്ണ, ഫ്രണ്ട് തിണ്ണ ഇങ്ങനെ മറ്റേ പണ്ടത്തെ വീടിൻ്റെ തിണ്ണയാണ്. അപ്പം തിണ്ണ വന്നിരുന്ന സജിനി ചേച്ചി കഴിക്കുന്ന സമയത്ത് ഇവൻ ആ തിണ്ണ കിടപ്പുണ്ടെങ്കിൽ ഇവനിങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കും. ഒരു ദിവസം സജിനി ചേച്ചിക്ക് ദേഷ്യം വന്നു, നീ എന്നോട് ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചു പഴങ്കഞ്ഞി വാരി കൊടുത്തു. സജിനി ചേച്ചിയാണ് ആദ്യമായിട്ട് ചോറ് കൊടുത്തത്. അതിനെപ്പോഴും സജിനി ചേച്ചി പറയും, ഞാൻ വാരി കൊടുത്തോണ്ട് ആ ചെറുക്കൻ കഴിക്കാൻ അവനൊരു പാടുമില്ല, എന്നെ കിട്ടിയാലും അവൻ കഴിച്ചോളൂ എന്ന്. അതേസമയം എന്നേലും പറഞ്ഞിട്ടുണ്ട് അത് കഴിക്കുന്നിടം വരെ പിന്നെ അവനൊരു സമാധാനം, അയ്യോ മേടിച്ചാലോ മേടിച്ചാലോ എന്ന് ചോദിക്കും. അതുകൊണ്ട് തിന്നുന്ന സാധനമൊന്നും ജെയ്സൻ്റെ ഒക്കെ പറയാൻ പാടില്ല. ഇതുണ്ടോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കറി റെഡിയായി. ഒത്തിരി തിളയ്ക്കേണ്ട കാര്യമില്ല, തേങ്ങാപ്പാൽ മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് നോക്കാം. തിള പൊട്ടി വരുമ്പം തന്നെ വാങ്ങി വെക്കണം. തീ നിർത്തി. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പറ ചോറുണ്ണാം. എന്തിനാ? അപ്പം ഈയിടെ ഞാനൊരു വീഡിയോ കണ്ടപ്പോഴേ എന്നാ ഏതോ ഒരു ഉപ്പും മുള പുളിയും കൂടെ തിരുമിയ ഒരു മുളകിൻ്റെ വീഡിയോ കണ്ട, ഉപ്പും പുളിയും മുളകും കൂടെ തിരുമിയത്. അപ്പം അതിൻ്റെ അതിൻ്റെ കൂടെ വന്നേക്കുന്ന ക്യാപ്ഷനാണ് ഈ ഒരു സാധനം മാത്രം മതി ഒരു പറ ചോറുണ്ണാന്ന്. അപ്പോഴത്തേ അതിന് താഴെ വന്നേക്കുന്ന കമൻറ്റാ, എന്തിനാ ഒരു പറ ചോറുണ്ടെന്ന്, കാലറി കൂടി ചാവാനാണെന്ന്. ആവശ്യത്തിന് ചോറുണ്ടാൽ മതി, പക്ഷേ ഈ കറി മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഐറ്റംസ് ഒന്നും വേണ്ട എന്നാണ് ഉദ്ദേശിച്ചത്. ആഹാ സൂപ്പർ.
നമ്മൾ ഈ കറിക്ക് ഈ പറയുന്ന ഒത്തിരി സാധനങ്ങളും വേണ്ട, ഒരുപാട് സമയവും വേണ്ട. ആകെ ഒരു ഒരു ചെറിയ സവാള, ഒരു രണ്ട് കുഞ്ഞി തക്കാളി, ഒരു അഞ്ചാറ് വെണ്ടയ്ക്ക, രണ്ടുമൂന്ന് പച്ചമുളക്, ഇത്രയും സാധനം വഴറ്റുക. കുറച്ച് ചിക്കൻ മസാല മാത്രം ചേർത്താലും കുഴപ്പമില്ല. കുറച്ച് ചിക്കൻ മസാലയും ഒരു ഗരം മസാലയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനം കുറേശ്ശെ ചേർത്താൽ മതി. അതിനകത്തോട്ട് ശകലം തേങ്ങാപ്പാലും ഒഴിക്കുക. കറി ഇത്രയും റെഡിയായി. ഇപ്പം ദൈവം തമ്പുരാൻ എന്നാ വിചാരിക്കുമെന്നറിയാമോ? ഇപ്പം ക്രിസ്ത്യാനികളോടൊക്കെ തമ്പുരാൻ പറയും, ഈ എന്നാ നിനക്കൊക്കെ പറ്റത്തില്ലേ, മടുത്തിരെങ്കിൽ നിർത്തിയിട്ട് പോടേന്ന് പറയും. കാരണം എല്ലാവരും ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ മസാല എടുത്ത് കാണുന്നതെല്ലാം ചിക്കൻ മസാല ഇട്ട് വെട്ടി എറിഞ്ഞ് തിന്നും. ചിക്കൻ മേടിക്കുന്നില്ലല്ലോ, നോയമ്പല്ലേ. അപ്പം ദൈവം പറയും, നിനക്ക് പറ്റത്തില്ലേ, എന്തിനാണ് എടുക്കുന്നത്, നീ ഒന്നും എടുക്കണ്ട, നീയൊക്കെ കൂട്ടിക്കോ എന്ന് പറയും. അപ്പം നമ്മുടെ കറി റെഡിയായി. ഇത് വാങ്ങി വെക്കാം. അപ്പോൾ എനിക്കിനി ഒരു ബീട്രൂട്ട് തോരനും കൂടെ ഉണ്ടാക്കിയാൽ എനിക്ക് ചോറ് കൊടുക്കാം. അപ്പം ബീട്രൂട്ട് തോരൻ എടുക്ക ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം അതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ഞാനിതെല്ലാം കൂടെ മറ്റേ ക്രഷ് ചെയ്യുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ വലിക്കുന്ന പാത്രം, അത് വെച്ചിട്ട് വലിച്ച് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് തട്ടിപ്പൊത്തി ഞാനൊരു തോരനാക്കി വെക്കും. എന്നിട്ട് ഞാൻ ചോറ് കൊടുക്കും. അപ്പോൾ ആ പിന്നെ ജെയ്സൺ എന്നെ കളിയാക്കിയതാണ്, മീനുണ്ടെന്ന് വെറുതെ പറഞ്ഞ് അതല്ലേ, അല്ല തള്ളിന് പറഞ്ഞല്ലേ മീനുണ്ടോയെന്ന്. അവനിവിടെ ഉള്ള സാധനങ്ങളുടെ ലിസ്റ്റ് പോലും അവനറിയില്ല. ഈ മീൻ ഞാൻ പെരട്ടി വെച്ചിട്ടുണ്ട്, ഇത് വറുത്താൽ മാത്രമേ. അപ്പം ഞാൻ ഈ തോരനും കൂടെ വെച്ചിട്ട് അവർക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഈ ഒരു കറിയുടെ മാത്രം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാറ് കറി, ചാറ് കറി എന്ന് പറയാൻ പറ്റത്തില്ല, വലിയ ചാറൊന്നുമല്ല, ഒരു കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അഭിപ്രായങ്ങൾ പറയണം, ഒരു ലൈക്ക് തരണം, കമൻറ്റ് തരണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ. ഞാൻ ഈ തോരനും കൂടെ വെച്ചിട്ട് ഇവർക്ക് ചോറ് കൊടുക്കട്ടെ. ഒത്തിരി സമയം പോയി. ഇനിയും സമയം പോയാൽ ഇവന്മാരെന്നെ ശരിയാക്കും.